നിർമ്മാണം പൂർത്തിയായ ചിറപ്പറമ്പ് ട്യൂബ് ലൈറ്റ് റോഡ് പാലം ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നു. ചൂണ്ടൽ പഞ്ചായത്തിലെ ചിറപ്പറമ്പ്, വെട്ടുകാട് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലമാണ് നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്.
കാലപ്പഴക്കം മൂലം തകർച്ച ഭീഷണി നേരിടുന്ന നിലയിലായിരുന്ന പഴയ പാലം പൊളിച്ചു മാറ്റിയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. മുരളി പെരുനെല്ലി എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. മുപ്പത് ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ചത്. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. പാലത്തിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിച്ച് കൃഷിയിടത്തിലേക്ക് ഇറങ്ങാനുള്ള റാമ്പിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച ശേഷമേ പാലത്തിന്റെ ഉദ്ഘാടനം ഉണ്ടാകൂ. റാമ്പ് നിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ഇലക്ട്രിക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനുള്ള തുക പഞ്ചായത്ത് അധികൃതർ കെ എസ് ഇ ബിയിൽ കെട്ടിവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ് മാറ്റി സ്ഥാപിച്ചാൽ റാമ്പ് നിർമ്മാണം അടിയന്തിരമായി പൂർത്തീകരിച്ച് പാലത്തിന്റെ ഉദ്ഘാടനം നടത്താനാണ് പഞ്ചായത്ത് ഭരണാധികാരികളുടെ തീരുമാനം. പുതുവർഷ സമ്മാനമായി പ്രദേശവാസികൾക്ക് പാലം സമർപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പഞ്ചായത്ത് ഭരണാധികാരികൾ. C C T V news, Kechery.